പെൺകുട്ടികളോട് പ്രണയം നടിച്ച് പണവും സ്വർണവും തട്ടിയെടുക്കുന്ന യുവാക്കളുടെ സംഘം thrissur നഗരത്തിലുണ്ടെന്ന് പോലീസ്. സംഘത്തിലെ കാളത്തോട് സ്വദേശി റിമാൻഡിൽ.
ഈ വീഡിയോ നിങ്ങളിൽ പലരും കണ്ടുകാണും. പീച്ചി സ്വദേശിയായ പെൺകുട്ടി താൻ ആത്മഹത്യ ചെയ്യുകയാണെന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തതാണിത്. കാളത്തോട് സ്വദേശിയായ യുവാവ് പ്രണയം നടിച്ച് തന്റെ സ്വർണ്ണാഭരണങ്ങൾ തട്ടിയെടുത്തുവെന്നും താൻ വഞ്ചിക്കപ്പെട്ടുവെന്നും കണ്ണുനീരോടെ പറഞ്ഞ ഈ പെൺകുട്ടിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ലക്ഷക്കണക്കിന് പേരാണ് കണ്ടത്.
അവനിത് സ്ഥിരം പണിയാണ് പെൺപിള്ളേരുടെ ലൈഫ് വെച്ച് കളിക്കല്. അപ്പോൾ അതിൽ ഞാൻ ലാസ്റ്റ് ഗേൾ ആവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് ഞാൻ പറഞ്ഞില്ല, എൻ്റെ വീട്ടിലത്ര റിച്ച് ഒന്നുമില്ല, എനിക്ക് എൻ്റെ അമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ എൻ്റെ അമ്മ കഷ്ടപ്പെടുന്ന സത്യമാണ്, തെറ്റ് മുഴുവൻ എൻ്റെയാണ്. ഞാനാണ് അവനെ ഞാനാണ് അവനെ വിശ്വസിച്ചത്. തെറ്റ് മുഴുവൻ എൻ്റെയാണ്, ഫുൾ എല്ലാ തെറ്റും എൻ്റെയാണ്. ഞാൻ എനിക്ക് തരാനുള്ള ക്യാഷ് അവൻ കുറച്ചേശ്ശെ കുറച്ചേശ്ശെ തരാമെന്ന് പറഞ്ഞു. എനിക്ക് ആ കാശ് കിട്ടിയാലേ എൻ്റെ വീട്ടിലെ കാര്യങ്ങൾ നടക്കുള്ളൂ.
ടി സി വി ഈ വാർത്ത നേരത്തെ നൽകിയിരുന്നു. വാർത്ത ശ്രദ്ധയിൽപ്പെട്ട പോലീസ് കമ്മീഷണർ അന്വേഷണത്തിന് ഉത്തരവിട്ടു. പ്രതി കാളത്തോട് സ്വദേശിയായ യുവാവ് ഇതോടെ ഒളിവിൽ പോയി. മൂന്നാഴ്ച മുമ്പാണ് ഇയാളെ പിടികൂടാനായത്. കോടതി യുവാവിനെ റിമാൻഡ് ചെയ്തു. കേസന്വേഷിച്ച പോലീസിനെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് ലഭിച്ചത്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. പ്രണയം നടിച്ച് സ്വർണവും പണവും തട്ടിയെടുക്കുക എന്നത് ഇവരുടെ പതിവാണ്. ഈ യുവാവിന്റെ പേരിൽ മാത്രം thrissur ഈസ്റ്റ്, വെസ്റ്റ്, മണ്ണുത്തി, വാടാനപ്പള്ളി തുടങ്ങിയ സ്റ്റേഷനുകളിൽ ആറിൽ പരം കേസുകളുണ്ട്. സമാനമായ കേസുകൾ നിരവധി. ഇവരുടെ സംഘത്തെക്കുറിച്ചായി പോലീസിന്റെ പിന്നീടുള്ള അന്വേഷണം. thrissur നഗരത്തിലെ പ്രമുഖ വ്യാപാര സമുച്ചയം കേന്ദ്രീകരിച്ചാണ് ഇവരുടെ പ്രവർത്തനം. കഞ്ചാവും വട്ടുഗുളികകളും ഉപയോഗിക്കാത്തവർ ഇവരിൽ വിരളമാണ്. പ്രത്യേക രീതിയിൽ മുടി വളർത്തിയും വേഷം ധരിച്ചും കാണപ്പെടുന്ന ഇക്കൂട്ടർ ചങ്ക്സ് ബ്രോസ്, ചങ്ക്സ് ഗ്രൂപ്പ്സ് തുടങ്ങിയ പേരുകളിലാണ് അറിയപ്പെടുന്നതെന്ന് പോലീസ് പറഞ്ഞു. ഫേസ്ബുക്കിലെ ഇവരുടെ പ്രൊഫൈലും ചിത്രങ്ങളും സിനിമാ താരങ്ങളെ വെല്ലുന്നതായിരിക്കും. ജീവിതം ഓരോ നിമിഷവും ആസ്വദിക്കാനുള്ളതാണ് എന്നതാണ് ഇവരുടെ കാഴ്ചപ്പാട്. എറണാകുളവും ബാംഗ്ലൂരുമാണ് ഇഷ്ട ലൊക്കേഷനുകൾ. കറങ്ങാനും ലഹരിക്കും പണം വേണം. ഇതിനാണ് പ്രണയക്കുരുക്കൊരുക്കുന്നത്. ഒരാൾക്ക് നാലും അഞ്ചും പ്രണയങ്ങൾ വരെ കാണും. നിരവധി പെൺകുട്ടികൾ ഇവരുടെ കെണിയിലായി സ്വർണ്ണാഭരണങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും അപമാന ഭയം മൂലം വീട്ടുകാർ പരാതി നൽകാൻ മുതിരാറില്ല. ഈ സംഘത്തിൽപ്പെട്ട് ലഹരിക്കടിമപ്പെട്ട പെൺകുട്ടികളും നിരവധിയാണ്. ഈ സംഘത്തിനെതിരെ പരാതികൾ ലഭിക്കാത്തതുമൂലം പോലീസിനും നടപടിയെടുക്കാനാവുന്നില്ല. ഇത്തരക്കാർക്കെതിരെ ജാഗ്രത പുലർത്തണമെന്നാണ് പോലീസിന്റെ നിർദ്ദേശം. T C V Thrissur.